നമസ്കാരം. കേരളത്തിൽ exit poll പ്രവചനങ്ങളെ കടത്തിവെട്ടുന്ന വിജയം ബിജെപി നേടുമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ k surendran പറഞ്ഞു. അഞ്ചോ ആറോ സീറ്റുകളിൽ ബിജെപി വിജയിക്കുമെന്നാണ് സുരേന്ദ്രന്റെ പ്രതീക്ഷ. കേരളത്തിൽ എൽഡിഎഫിന് എതിരായ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഗുണം ബിജെപിക്ക് ലഭിക്കും. തെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫിനും എൽഡിഎഫിനും വോട്ട് ശതമാനം കുറയും. കേരളത്തിൽ ഇരു പാർട്ടികൾക്കും ബദലായി ജനങ്ങൾ ബിജെപിയെ കാണുന്നു എന്നും സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. അതേസമയം കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്ന് ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനും പ്രതികരിച്ചു. മാധ്യമങ്ങൾ നടത്തിയ പ്രവചനങ്ങൾ ശരിവെക്കുന്നതായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലമെന്ന് മുരളീധരൻ പറഞ്ഞു. സംസ്ഥാനത്ത് ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും അതെവിടെയെന്ന് ഫലം വരട്ടെയെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഉയർത്തിയ പ്രചരണ മുദ്രാവാക്യം ജനം സ്വീകരിച്ചതിന് തെളിവാണ് മാധ്യമ സർവേകളെന്നും യുഡിഎഫിൽ നിന്നും എൽഡിഎഫിൽ നിന്നും വോട്ട് ബിജെപിയിലേക്ക് വന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. എക്സിറ്റ് പോളിന് ശേഷം 2 ദിവസത്തേക്ക് മാത്രം ബിജെപിക്ക് രണ്ടോ മൂന്നോ എംപിമാർ ഉണ്ടാകും. അത് വോട്ട് എണ്ണിക്കഴിഞ്ഞാൽ അത് തീരുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായോ എന്ന് വോട്ടെണ്ണി കഴിഞ്ഞതിന് ശേഷം പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടെണ്ണി കഴിഞ്ഞതിന് ശേഷം വിലയിരുത്തേണ്ട കാര്യങ്ങളാണ് ഇത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പാർട്ടി സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. അഴിമതി ഇല്ലാത്ത നല്ല ഭരണമാണ് കേരളത്തിൽ നടന്നത്. അത് ജനങ്ങൾക്കറിയാം. എക്സിറ്റ് പോളുകൾ അശാസ്ത്രീയവും മുൻകൂട്ടി നിശ്ചയിച്ചതുമാണ്. നിയമസഭയിലെ എക്സിറ്റ് പോളുകൾ ശരിയായിരുന്നുവെങ്കിൽ ഞാനും എം എം മണിയുമൊന്നും സഭയിൽ ഉണ്ടാകുമായിരുന്നില്ല. ബിജെപിക്ക് ഇത്രയും വോട്ട് ഷെയർ കിട്ടുന്നത് ചിരിക്കാൻ വക നൽകുന്നതാണെന്നും മന്ത്രി റിയാസ് പറഞ്ഞു. ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നും എക്സിറ്റ് പോളുകൾ സംശയാസ്പദമാണെന്നും എൽഡിഎഫ് കൺവീനർ പി ജയരാജനും പ്രതികരിച്ചു. എക്സിറ്റ് പോളുകൾ തയ്യാറാക്കിയവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകാമെന്നും ബിജെപിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞതുപോലെയുള്ള ഫലമാണ് പുറത്തുവന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ exit poll ഫലം അറിഞ്ഞ ശേഷം പ്രതികരിക്കുകയായിരുന്നു ജയരാജൻ. ബിജെപി പറഞ്ഞതുപോലെയുള്ള പ്രവചനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ അത് വിശ്വസനീയമല്ല. ശാസ്ത്രീയമായ നിഗമനങ്ങളുടെയോ ജനങ്ങളുടെ പൊതുവികാരങ്ങളെ നിരീക്ഷിച്ചോ അടിസ്ഥാനമാക്കിയല്ല exit poll. അതിൽ രാഷ്ട്രീയ താൽപ്പര്യമുണ്ടെന്ന് സംശയിക്കുന്നു. ഇതുവരെ ബിജെപി പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള ഒരു നിലപാടാണ് എല്ലാ എക്സിറ്റ് പോളുകളിലും സ്വീകരിച്ചിട്ടുള്ളത് എന്നും ഇ പി ജയരാജൻ പറഞ്ഞു.